Sachin Tendulkar വന്നെൻ്റെ അടുത്തിരുന്നു. അദ്ദേഹത്തിന് എന്നെ യാതൊരു പരിചയമില്ല. അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഫോട്ടോസൊക്കെ എനിക്ക് മൊബൈൽ ഫോണിൽ കാണിച്ചു തരിക. അപ്പൊ ഞാൻ ബോംബെയിൽ ഇറങ്ങി, "Thank you so much sir, nice to have spend time with you" എന്ന് പറഞ്ഞ് ബൈ ബൈ പറഞ്ഞു പോയി. എനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. ഓരോ ആരാധകനും അയാൾ ആരാധിക്കുന്ന സിനിമാ നടന്റെയോ കായിക താരത്തിന്റെയോ ഒരു പബ്ലിക് പേഴ്സണാലിറ്റിയുടെയോ കൂടെയുള്ള ഒരു മൊമെന്റ് അതൊരു ലൈഫ് ലോങ് ട്രഷർ ആണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം മറക്കാതിരിക്കുക എന്നത് ഓരോ നടീ നടന്മാരുടെയും ഉത്തരവാദിത്തമാണ് എന്ന് ഞാൻ കരുതുന്നു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Prithviraj ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, അദ്ദേഹം ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഫ്ലൈറ്റിൽ അദ്ദേഹത്തിന്റെ തൊട്ട് അരികിലുള്ള സീറ്റിൽ Sachin Tendulkar വന്നിരിക്കുകയും പുള്ളിക്കാരനോട് ഒത്തിരി സംസാരിക്കുകയും, അതായത് ആ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുന്നത് വരെ Sachin Tendulkar അദ്ദേഹത്തിന്റെ കാര്യങ്ങളും ഫോട്ടോസും അദ്ദേഹത്തിന്റെ പഴയ ഫോട്ടോസും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ കാണിച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ Prithviraj സ്വയം അങ്ങോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ അദ്ദേഹത്തിന് പറ്റിയില്ല എന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ ആ ഒരു എക്സൈറ്റ്മെന്റിൽ അദ്ദേഹത്തിന് അത് പറ്റിയില്ല. ഞാൻ ആക്ടറാണ്, ഫിലിം ആക്ടറാണ്, Prithviraj പറയാൻ പോലും പറ്റിയില്ല എന്ന് അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു. ആ പറയുന്നത് കേട്ട് ഒത്തിരി പ്രേക്ഷകർ, അവിടെ കൂടിയിരിക്കുന്ന ഓഡിയൻസ് എല്ലാവരും കൈയടിക്കുകയും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിട്ട് ആ ഒരു ഇന്റർവ്യൂ കാണുകയും ചെയ്തു. അപ്പൊ എനിക്ക് ഇന്ന് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഈ ഫോട്ടോ എടുക്കാനുള്ള ആ ഒരു എക്സൈറ്റ്മെന്റ് എന്ന് പറയുന്നത് ആ ഒരു ആരാധനയാണ്. Prithviraj ന് Sachin Tendulkar നോട് തോന്നിയ അതേ സെയിം ആരാധന Prithviraj നോടും ഒത്തിരി ആൾക്കാർക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ Prithviraj ലാസ്റ്റ് അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഫ്ലൈറ്റ് ഇറങ്ങി പോകുന്ന സമയത്ത് ഒരുപക്ഷെ ഇനി ഒരിക്കലും Sachin Tendulkar എന്നെ ഓർക്കണമെന്നില്ല, പക്ഷേ എൻ്റെ ലൈഫിൽ നിന്ന് ഞാനത് മറന്നു പോകാത്തൊരു സംഭവമാണ് ആ ഒരു നിമിഷം എനിക്ക് ഉണ്ടായിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ Prithviraj മാത്രമല്ല ഒത്തിരി ആക്ടേഴ്സും ഇത് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒത്തിരി ആൾക്കാർ നിങ്ങളെ അതേപോലെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് ഒരാൾ വന്ന് ഫോട്ടോ എടുക്കാൻ വരുമ്പോൾ നിങ്ങളും അത് സാധിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിനൊരു ഉദാഹരണം പറയുകയാണെന്ന് വെച്ചാൽ, കൊച്ചിയിലെ Prithviraj വരികയുണ്ടായി. അന്ന് ഒരു മീറ്റിംഗ് നടക്കുകയായിരുന്നു, ഇവരുടെ അമ്മയുടെ ഒരു മീറ്റിംഗ് നടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് Prithviraj അന്ന് വന്നു. എനിക്ക് 2015-ഓ 16-ഓ ആണ് കേട്ടോ വർഷം. സോ ആ സമയത്ത് അദ്ദേഹം വന്നു. ഒത്തിരി ആൾക്കാരുണ്ട്. ഞാൻ മിക്കവാറും കുറച്ച് ആൾക്കാരുടെ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഒരു സ്റ്റെയർ കേസിൻ്റെ മുകളിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം സ്റ്റെയർ കേസ് വഴി മേളിൽ ഓടി ഫാസ്റ്റായിട്ട് ഓടിയും കയറി വരുന്നു, മുകളിൽ പോകുന്നു. അപ്പോൾ അവിടെ മല്ലിക സുകുമാരനുണ്ട്, Prithviraj ഇൻ്റെ അമ്മയുണ്ട് അവിടെ. അപ്പോൾ അമ്മയോട് എന്തോ അങ്ങനെ രണ്ട് വാക്കെന്തോ സംസാരിക്കുന്നു. പുള്ളിക്കാരൻ അതേ ഫാസ്റ്റിൽ ഇറങ്ങി സ്റ്റെപ്പ് വഴി ഇറങ്ങി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെ നിൽക്കുന്നുണ്ട് തൊട്ട് സ്റ്റെപ്പിൻ്റെ ആ മുകളിൽ തന്നെ. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ ഒരു ഫോട്ടോ, ചേട്ടാ എന്നാണ് കേട്ടോ എൻ്റെ വായിൽ വന്നത്. Prithviraj എന്നൊക്കെ പറയാൻ അന്നത്തെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് തന്നെ പറയാൻ ഭയങ്കര ഒരു ഹാർഡായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് അങ്ങനെ ഒരു പേര് തന്നെ കേൾക്കുന്നത് പൃഥ്വിരാജ് ചൗഹാൻ എന്നൊക്കെ കേട്ടതിന് ശേഷം പിന്നെ കേൾക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ ഒരു പേരാണ്. സോ അപ്പോൾ ചേട്ടാ ഒരു ഫോട്ടോ എടുക്കട്ടെ ചോദിച്ചു. പുള്ളിക്കാരൻ എങ്ങനെ നോക്കിയും കൊണ്ട് ഒരു നോട്ടം നോക്കിക്കൊണ്ട് പുള്ളിക്കാരൻ അങ്ങോട്ട് സ്റ്റെപ്പ് വഴി ഇറങ്ങിപ്പോയി. അപ്പോൾ ഇത് അതിന് മുമ്പ് തൊട്ട് നിമിഷങ്ങൾക്ക് മുമ്പ് അമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു Prithviraj. അപ്പോൾ അവിടെ നിന്ന് മല്ലിക സുകുമാരൻ വിളിക്കുന്നുണ്ട്, ഒച്ചയെടുത്തിട്ട് സംസാരിക്കും, എവിടേക്ക് പോകണം, എന്താ പോകണമെന്ന് ചോദിച്ചു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ ലോഹിദാസ് സാറുണ്ടല്ലോ, റൈറ്ററും സംവിധായകനൊക്കെ ആയിട്ട് ലോഹിദാസ് സാറ്, എനിക്ക് തോന്നുന്നു അന്നത്തെ ദിവസം മരിച്ചിരിക്കുന്ന, ഈ മീറ്റിംഗ് നടക്കുന്ന ദിവസം തന്നെയാണ് തോന്നുന്നത് അദ്ദേഹം മരിച്ചത്. എൻ്റെ ഓർമ്മ ശരിയാണ് അങ്ങനെയാണ് തോന്നുന്നു. അതോ അദ്ദേഹത്തിൻ്റെ ആ ഒരു ബോഡി എടുത്തിട്ടില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ തലേദിവസം മരിച്ചിട്ട് എടുത്തിട്ടില്ല എന്ന് അങ്ങനത്തെ എന്തോ ഒരു ഗ്യാപ്പിൽ നിൽക്കുകയാണ് സംഭവം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുന്ന തിരക്കാരന് ഇദ്ദേഹം ഈ സ്റ്റെയർ കേസ് വഴി കയറി വന്നതും അമ്മയോട് പറഞ്ഞിട്ട് പോകുന്നതും ഇറങ്ങുന്നതൊക്കെ. അപ്പോൾ ആ സമയത്താണ് ഒരുപക്ഷെ ഞാൻ ചോദിച്ചതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മല്ലിക സുകുമാരൻ അങ്ങനെ പറഞ്ഞപ്പോൾ prithviraj അങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ അങ്ങോട്ട് പോകണം, ലോഹി സാറിൻ്റെ വീട്ടിലേക്ക് പോവുകയാണെന്നുള്ളൊരു വേർഡ് ഞാൻ കേൾക്കുകയും ചെയ്തു. പക്ഷെ ഒരുപക്ഷെ ആ ഒരു തിരക്ക് കാരണമായിരിക്കാം അദ്ദേഹം അത് റെഫ്യൂസ് ചെയ്തത്. എനിവേ, എന്നാലും ഒത്തിരി ആൾക്കാർ prithviraj ഇങ്ങനെ Sachin Tendulkar കുറിച്ച് ഇങ്ങനെ ഒരു വീഡിയോ പറഞ്ഞതിന് ശേഷം ഒത്തിരി ആൾക്കാർ Prithviraj നോട് ഫോട്ടോ എടുക്കാൻ വന്നിട്ട് prithviraj റെഫ്യൂസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ, 2-3 വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ അതുകൊണ്ടാണ്. പക്ഷെ ഒരു എന്താ പറയുക, ഒരുപാട് ചിലപ്പോൾ ചില തിരക്കുകളൊക്കെ ഉണ്ടാവാം, പല ആക്ടറും പല ആൾക്കാരും. Sachin Tendulkar എത്ര തിരക്കുള്ള ആളാണ് നമുക്ക് ഊഹിക്കാം. അപ്പോൾ എന്തായാലും തിരക്കുണ്ടെങ്കിലും ഒരു സെക്കൻഡ് മതി, അല്ല ഒരു നിമിഷം മതി. ഒരു ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു ഇങ്ങനെ ഫോട്ടോ നോക്കിയിട്ട് ഒരു ക്ലിക്ക് മതി. അതിൽ ജീവിതകാലം മുഴുവനും prithviraj പറഞ്ഞ പോലെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത, ജീവിതത്തിൽ എന്നും കൊണ്ടു നടക്കുന്ന ഒരു നല്ല നിമിഷം ആയിരിക്കും നിങ്ങൾ ഒറ്റ സെക്കൻഡിൽ നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു നിമിഷം എന്ന് പറയുന്നത്. അപ്പോൾ prithviraj ആയാലും അടുത്തുള്ള ആക്ടറായാലും ആരാധന തോന്നിയിട്ട് വരുന്ന ആൾക്കാരെ നിരാശപ്പെടുത്താതെ അവരോട് നിന്നിട്ടൊരു ഫോട്ടോസോ അല്ലെങ്കിൽ ഒരു സെൽഫിയോ അല്ലെങ്കിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ രണ്ട് വാക്കുകൾ സംസാരിക്കുക അല്ലെങ്കിൽ ഓട്ടോഗ്രാഫ് കൊടുക്കാനൊക്കെ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഞാൻ കണ്ടതുകൊണ്ട് മാത്രം ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഷെയർ ചെയ്തത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ എന്നെ സപ്പോർട്ട് ചെയ്യുക. ബൈ.